ഇടയ്ക്കിടെ വായിൽ പുണ്ണുകൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളാണോ നിങ്ങൾ? പല ആളുകളും ഇത്തരം പ്രയാസം അനുഭവിക്കുന്നുണ്ട്. എന്താണ് അതിന്റെ കാരണങ്ങളെന്ന് നോക്കാം. ഒന്നാമതായി എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഉണ്ടാവുക. രണ്ട്, വായിൽ എന്തെങ്കിലും ഇഞ്ചുറി അല്ലെങ്കിൽ പരിക്കുകൾ പറ്റുക. പ്രധാനമായും ബ്രഷ് ചെയ്യുന്ന സമയത്ത് രാവിലെ, അതല്ലെങ്കിൽ പല്ലുകളിൽ എന്തെങ്കിലും കൂർപ്പുണ്ടാവുക, അതുമൂലം സ്ഥിരമായിട്ട് എന്തെങ്കിലും പരിക്ക് വായിൽ ഉണ്ടാവുക. എന്തെങ്കിലും ഒരു ഭക്ഷണത്തിനോട് അലർജി ഉണ്ടാവുക. അത് ഏത് ഭക്ഷണമാണെന്ന് സ്വന്തം തന്നെ തിരിച്ചറിയുന്നതാണ് നല്ലത്. പ്രധാനമായും എരിവ്, പുളി അധികമുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. നാല്, ശരീരത്തിൽ എന്തെങ്കിലും ഒരു കുറവ്, ഒരു വിറ്റാമിൻ B12-ന്റെ കുറവ്, അല്ലെങ്കിൽ ഇരുമ്പിന്റെ കുറവ്, സിങ്കിന്റെ കുറവ്, ഇതുകൊണ്ടൊക്കെ ഇടയ്ക്കിടെ വായിൽ പുണ്ണ് വരാം. അമിതമായ സ്ട്രെസ്, അത് കാരണമുണ്ടാകുന്ന ഉറക്കക്കുറവ്. അഞ്ച്, പുകവലി അമിതമായി കഴിഞ്ഞാൽ. ഇത് എപ്പോഴാണ് സീരിയസ് ആയിട്ട് മാറുക? ഇതിന്റെ സൈസ്, ഈ മുറിവിന്റെ സൈസ് 1 സെന്റിമീറ്ററിൽ കൂടുതലുണ്ടാവുക, ഇടയ്ക്കിടെ ഉണ്ടാവുക, ഭയങ്കരമായ വേദന ഉണ്ടാവുക, രണ്ടാഴ്ചയിൽ കൂടുതൽ ഇത് നീണ്ടു നിൽക്കുക, ഈ മുറിവുകൾ ഉണങ്ങാതെ നീണ്ടു നിൽക്കുക. ഇനി ഇത് മാറാനായിട്ട് ചെയ്യേണ്ടത്, നമ്പർ 1, ഉപ്പിട്ട ചൂടുവെള്ളത്തിൽ കവിൾ കൊള്ളുക. രണ്ട്, മുറിവുകളുള്ള ഭാഗത്ത് വെളിച്ചെണ്ണ പുരട്ടുന്നത് നല്ലതാണ്. മൂന്ന്, ഐസ് വെക്കുക, അത് വേദന കുറക്കാനായിട്ട് സഹായിക്കും. വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഇലക്കറികളും ധാരാളമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. കൂടുതലായിട്ട് പേരക്ക, പപ്പായ, ആപ്പിൾ പോലെയുള്ളത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. ചീര കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. പല്ലിൽ എന്തെങ്കിലും മൂർച്ചയുള്ള ഭാഗങ്ങളുണ്ടെങ്കിൽ അതുകൊണ്ട് സ്ഥിരമായിട്ട് മുറിവുകളുണ്ടാവാം. അത്തരം ആളുകൾ രാത്രി ഉറങ്ങുന്ന സമയത്ത് മൗത്ത് ഗാർഡ്, പല്ലിനുള്ള മൗത്ത് ഗാർഡ് ഉപയോഗിച്ചിട്ട് ഉറങ്ങാൻ ശ്രദ്ധിക്കുക. വെള്ളം ധാരാളം കുടിക്കാനും കൃത്യസമയത്ത് ഉറങ്ങാനും സ്ട്രെസ് കുറക്കാനും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്.